നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന അനുകൂല സമയം തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് പറയുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളിലും കുടുംബ സമാധാനത്തിൻ്റെ കാര്യത്തിലും മനസ്സിൽ ആഗ്രഹിക്കുന്നതായ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും ഇതിലും നല്ലൊരു സമയം അടുത്തെങ്ങും ലഭിക്കുക ഇല്ല എന്നത് തന്നെ പറയാൻ സാധിക്കും. ഇന്നേ ദിവസം മനസ്സിൻ്റെ കാരകത്വം വഹിക്കുന്ന ഭഗവാൻ ചന്ദ്രനും വ്യാഴം അഥവാ ഗുരുഭഗവാനും തമ്മിൽ വളരെ അനുകൂലമായ ഒരു ദൃഷ്ടിബന്ധം, അതല്ലെങ്കിൽ ഒരു കേന്ദ്ര യോഗം സംഭവിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ധനത്തിൻ്റെ കാരകത്വം വഹിക്കുന്ന ശുക്രൻ്റെ ഒരു പ്രത്യേക സാന്നിധ്യം കൂടി ചേരുമ്പോൾ ഇത് വലിയ ഒരു അഖണ്ഡ സാമ്രാജ്യ യോഗത്തിന് തുല്യമായ ഫലങ്ങളെയായിരിക്കും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ യോഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് എടുത്തു പറയുമ്പോൾ, മറ്റുള്ള യോഗങ്ങളെ പോലെ തന്നെ പെട്ടെന്ന് വന്നു പോകുന്ന ഒരു മാറ്റമായി നിങ്ങൾ ഇതിനെ കാണാൻ പാടില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം മുഴുവനായും ഈ ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകും എന്നത് കൂടാതെ വരും ദിനങ്ങളിലും ഇതിൻ്റെ അലയൊലികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കും എന്നതുകൂടി മനസ്സിലാക്കുക. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. അതായത് മഴ പെയ്യുമ്പോൾ എല്ലാവരും നനയും, എങ്കിൽ പോലും കുട പിടിച്ചിരിക്കുന്നതാരോ അവർക്ക് കൂടുതൽ സംരക്ഷണം കിട്ടും. അതായത് ആ മഴത്തുള്ളികളിൽ നിന്നൊരു രക്ഷ കിട്ടും. അതേപോലെ തന്നെയാണ് ഈ ശുഭയോഗവും എല്ലാവർക്കും നല്ലതാണ് പ്രദാനം ചെയ്യുന്നത്. എങ്കിൽ പോലും ചില നക്ഷത്രക്കാർക്ക് ഇരട്ടി ഫലത്തിനെയായിരിക്കും നൽകുവാൻ പോകുന്നത്. അത്തരത്തിലൊരു സുവർണ അവസരമാണ് ഇന്ന് സൂര്യോദയം മുതൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലം പൂർണ്ണമായി ലഭിക്കുന്ന ഇന്നേ ദിവസം എന്ന് മാത്രമല്ല, തുടർന്നുള്ള സമയങ്ങളിലും ഇതിൻ്റേതായ ചെറിയ ചെറിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ഏതെല്ലാം നക്ഷത്രങ്ങളിലാണ് ഈ യോഗം നേരിട്ട് പതിക്കുന്നത് എന്നതുകൂടി നമുക്കറിയേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്ന നക്ഷത്രങ്ങൾ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിലും ഒരു വഴിത്തിരിവായ ഒരു ടേണിംഗ് പോയിൻ്റ് ആകുന്ന ദിവസമാണ് ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ രോഹിണി, അത്തം, തിരുവോണം എന്നിവയാണ്. ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളായ ഈ കൂട്ടർക്ക് ഇന്നത്തെ ഈ ഗുരുചന്ദ്ര യോഗം എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം ഗുണമാണ് പ്രദാനം ചെയ്യുന്നത്. ഏത് യോഗം രൂപം കൊള്ളുമ്പോഴും അതിൻ്റെ മൂന്നാം പക്കം മുതലായിരിക്കും അത് നമ്മൾ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ഫലങ്ങളെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ഏതെങ്കിലും ഒരു കർമ്മം, ഒരു പൂജയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ചെയ്ത ആ നിമിഷം തന്നെ നമ്മളിലേക്ക് എത്തണം എന്ന് നമ്മൾ വാശി പിടിക്കുകയോ ശഠിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. മൂന്നാം പക്കം മുതലാകാം, അതല്ലെങ്കിൽ 7 ദിവസത്തിന് ശേഷം. കൂടി വലിയ വലിയ പൂജകളാണെങ്കിൽ ഒരു 41 ദിവസം എന്ന് നമ്മൾ കണക്ക് പറയാറുണ്ട്. അതിനുള്ളിൽ തന്നെയായിരിക്കും അതിൻ്റെ ഫലം ആ ചെയ്ത വ്യക്തിക്കും ആ കുടുംബത്തിലുള്ള അംഗങ്ങളിലേക്കും ഗുണകരമായ മാറ്റങ്ങൾ എന്ന രീതിയിൽ ഭവിക്കുകയുള്ളൂ. ഇവിടെയും നിങ്ങൾക്ക് മാനസിക സന്തോഷത്തിനുള്ള അവസരം തുടങ്ങുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടു നടന്ന ചില ആഗ്രഹങ്ങൾ, അത് നടക്കുമോ അതല്ലെങ്കിൽ അത് നടക്കാതിരിക്കുമോ അല്ലെങ്കിൽ നടന്ന് കിട്ടണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അത് നടക്കാനുള്ള ചാൻസ് വളരെ കുറവായിരുന്ന ചില കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ. അതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു കിട്ടുന്ന ഒരു സമയമാണ്. തീരുമാനങ്ങളൊക്കെ അനുയോജ്യമായ അവസ്ഥയിലേക്ക് വന്നു ചേരും. സാമ്പത്തികമായി ഒരു അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകും എന്നത് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ അപ്രതീക്ഷിതം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രതീക്ഷിക്കാത്ത സമയത്ത് കയ്യിൽ വന്നു ചേരുന്ന ധനം. അത് ഒരു ലോട്ടറി ഭാഗ്യമാകാം, അല്ലെങ്കിൽ ചിട്ടി അടിക്കുന്നതാകാം, അതല്ലെങ്കിൽ ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ എഴുതി തള്ളിയ കടങ്ങൾ കടമായി കൊടുത്ത തുക തിരികെ കിട്ടുന്നതും ആകാം. അപ്പോൾ ബിസിനസ്സിൽ പുതിയ ആശയങ്ങളൊക്കെ നടപ്പിലാക്കാനായി ബിസിനസ് ചെയ്യുന്നവർക്ക് സാധിക്കും. നിങ്ങളെ തെറ്റിദ്ധരിച്ച് നിങ്ങളിൽ നിന്ന് അകലം പാലിച്ച് കഴിയുന്നവരുണ്ടാകുമല്ലോ. എന്ന് വെച്ചാൽ നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പോലും നിങ്ങളാണ് അത് ചെയ്തത്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് നിങ്ങളാണ് മോശ പ്രചാരണം നടത്തിയത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്നവർ, അതായത് നിങ്ങൾ ചെയ്യാത്ത കാര്യം ആരോപിച്ച് നിങ്ങളുടെ മേൽ പഴിചാരുന്ന ആളുകളുണ്ടാകും. ഒക്കെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും കുറ്റാരോപിതനായി നിങ്ങൾ നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ ഏത് വ്യക്തിയാണോ നിങ്ങളുടെ മേൽ കുറ്റം ആരോപിച്ചത് ആ വ്യക്തി നിങ്ങളുടെ മുന്നിൽ മാപ്പ് പറയാൻ വരുന്ന ഒരു സമയം, ഒരു സാഹചര്യം അത് സ്വയമേവ ഉണ്ടാകും. നിങ്ങളതൊന്നും ഓർത്ത് പേടിക്കേണ്ട. ലോകത്ത് എപ്പോഴും സത്യമേ ജയിക്കൂ. അതിന് എത്രത്തോളം ഉദാഹരണങ്ങൾ നമുക്ക് ദിനം പ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനത് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞ ധാരാളം അനുഭവങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാൻ പോകുന്നു. അപ്പോൾ ഇന്നേ ദിവസം മുതൽ ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ രീതിയിൽ ഉണ്ടാകുമെങ്കിലും 3 ദിവസങ്ങൾക്ക് ശേഷം അതിൻ്റെ വലിയ ഒരു ഇമ്പാക്റ്റ് നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. വിശ്വാസത്തോടു കൂടി കേൾക്കുക. ഏത് കാര്യം പറയുമ്പോഴും എടുത്തു ചാടി ഇത് നടക്കില്ല എന്ന് പറഞ്ഞ് മനസ്സിനെ നെഗറ്റീവ് ആക്കരുത്. പ്രത്യേകിച്ച് ഇവിടെ ചന്ദ്രൻ മനസ്സിൻ്റെ കാരകത്വം വഹിക്കുന്ന ഗ്രഹം കൂടിയാണ്. ചന്ദ്രഭഗവാൻ കൂടി അനുഗ്രഹത്തിൽ നിൽക്കുന്നതിനാൽ ഏത് കാര്യവും പോസിറ്റീവായി തന്നെ കലാശിക്കും എന്ന ചിന്തയോടുകൂടി പോകുക മുന്നോട്ട്. അടുത്തത് പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ കാര്യമാണ്. നിങ്ങൾക്കും വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ബമ്പർ ലോട്ടറിയൊക്കെ അടിച്ചതുപോലെ ഒരു സമയമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
ജോലിയിൽ നിന്നിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നതാണ്. ഉത്തമ ജോലി ലഭിക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രൊമോഷനൊക്കെയുള്ള സാധ്യത, ശമ്പള വർധനവിന് ഉള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇനി വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ വിദേശ വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവരാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട ശുഭകരമായ അറിയിപ്പുകൾ ഒക്കെ ലഭിക്കാനുള്ള സമയം ആകുന്നുണ്ട്. നിങ്ങളുടെ വാക്കുകൾക്ക് മറ്റുള്ളവർ വിലമതിക്കുക. അതിപ്പോൾ നമ്മുടെ വീട്ടിലായാലും പുറത്തായാലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് എസ് വെക്കാനോ അല്ലെങ്കിൽ അത് ശരിയായിട്ട് കാണാനും ആളുകൾ ചില സമയങ്ങളിൽ ശ്രമിക്കാറില്ല. ഇവിടെ ചന്ദ്രൻ്റെ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിന് നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഓരോന്നിനും വളരെ പ്രാധാന്യവും അർത്ഥവും സത്യമായി മാറും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആ വാക്കുകൾ വളരെ സത്യമായി മാറുന്ന ഒരവസ്ഥയായതിനാൽ തന്നെ മറ്റുള്ളവർക്ക് വില നൽകാൻ തോന്നും നിങ്ങളുടെ വാക്കുകളുടെ മേൽ. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് ഇന്നു മുതലുള്ള സമയങ്ങൾ വളരെ അനുകൂലമായിരിക്കും. ഇനി പ്രധാനപ്പെട്ട മറ്റു മൂന്ന് നക്ഷത്രങ്ങളായി പറയാനുള്ളത് ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവിടെ ശുക്രന്റെ സ്വാധീനം കൂടുതലുള്ള നക്ഷത്രങ്ങൾ കൂടിയാണ് ഭരണി, പൂരം, പൂരാടം എന്നിവ. അതുകൊണ്ട് തന്നെ ഐശ്വര്യം, ആഡംബരത്വം കാണിക്കാനുള്ള അവസരങ്ങൾ എന്നിവയാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഒരു പുതിയ വീട് വാങ്ങാനോ അതല്ലെങ്കിൽ ഉള്ള വീട് തന്നെ ഒന്ന് മോടി പിടിപ്പിക്കാനോ, അതല്ലെങ്കിൽ ചില ഇപ്പോൾ അറിയാമല്ലോ സ്വർണത്തിൻ്റെ വില എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ തന്നെ നിങ്ങളുടെ കയ്യിൽ അതിനനുസരിച്ചുള്ള ധനമുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ചില സമയങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു യോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വലിയ അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. പ്രണയിക്കുന്ന ആളുകൾക്കാണെങ്കിലും പ്രണയകാര്യങ്ങൾ അനുകൂലമായി ഇരു ബന്ധുക്കളുടെയും, അതായത് അച്ഛൻ്റെയും അമ്മയുടെയും മുതിർന്ന ആളുകളുടെ എല്ലാം അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് തീരുമാനമൊക്കെ ഉണ്ടാകുന്ന, ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്നതായ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളാണെങ്കിൽ പോലും മാറി സ്നേഹം വർദ്ധിക്കുന്ന, ചുരുക്കി പറഞ്ഞാലൊരു രാജകീയ അനുഭവം തന്നെ ഉണ്ടാകുന്ന സമയം. നിങ്ങൾക്കിത് രാജകീയമെന്ന് തോന്നുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, കഴിഞ്ഞ ഒരുപാട് നാളുകളായി നമ്മളത് തീക്കനലിൽ കൂടി നടന്നിരുന്നൊരു അവസ്ഥയുള്ളൊരു വ്യക്തിക്ക് ഒരു ചാറ്റൽ മഴ ഏറ്റാൽ പോലും ആ ഒരു ചൂടിൻ്റെ കാഠിന്യം കുറയുകയും ഒരു തണുപ്പെന്ന് ചേരുകയല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞതുപോലെ വളരെ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷം. ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഒട്ടുമിക്കതും എന്ന് പറയുന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തിയില്ലേ, അത് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ചെയ്യേണ്ട കാര്യം രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. വലിയ വലിയ കർമ്മങ്ങളോ പൂജകളോ ഒന്നും ചെയ്യുന്നതിനേക്കാൾ നമ്മൾ അർപ്പിക്കുന്നതായ ഒരു ചെറിയ തുളസിക്കതിർ മതി ഭഗവാൻ നമ്മളിൽ കൂടുതൽ പ്രീതനാകുന്നതിന്. നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നതാണ് എപ്പോഴും വലിയ വലിയ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ വലിയ വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകൂ എന്ന്. അങ്ങനെയൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളിലായിരിക്കും ചിലപ്പോൾ വലിയ മാറ്റങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യാനായി സാധിക്കുക. അതുകൊണ്ട് തന്നെ കുടുംബക്ഷേത്ര ദർശനം തീർച്ചയായും നടത്തുക. നടത്താതിരുന്നിട്ട് ഇനി എന്ത് പൂജകൾ നിങ്ങൾ ചെയ്തു എന്ന് പറയുന്നതിനകത്തും അർത്ഥമില്ല. ഗ്രഹങ്ങൾ അനുകൂലമായെന്ന് പറഞ്ഞിട്ടും അർത്ഥമില്ല. കുടുംബക്ഷേത്ര ദർശനം മാസത്തിൽ ഒരിക്കലെങ്കിലും നടത്തുക. അതല്ല അവിടെ ദൂരെയാണ് പോകാൻ പറ്റുന്നതെങ്കിൽ വർഷാവർഷം നമ്മുടെ വാർഷികമൊക്കെ വരുമ്പോൾ പോവുക.
കൂടാതെ സ്ഥലദൈവത്തിന് വീടിന് തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രമാകാം, ദേവൻ്റെ ക്ഷേത്രമാകാം, അവിടെ പോയി നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ സമർപ്പിക്കുക. ചെറിയൊരു വഴിപാട്, ഒരു അർച്ചനയോ അല്ലെങ്കിൽ ഗണപതി ക്ഷേത്രമാണെങ്കിൽ ഒരു നാളികേരം ഉടയ്ക്കുകയോ അങ്ങനെ ചെറിയ ചെറിയ നിങ്ങളുടെ ശക്തിക്കൊത്ത വഴിപാട് മാത്രം ചെയ്യുക. നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് ഭഗവാനെ വിളിക്കുക. കൂടാതെ രാവിലെയും വൈകിട്ടും നിലവിളക്ക് തെളിയിക്കുക. അല്പനേരം ആ വിളക്കിന് മുന്നിൽ ചെന്ന് ആ ദീപനാളത്തിലേക്ക് നോക്കി മനസ്സുകൊണ്ട് ഭഗവാനെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഇതിനപ്പുറം നിങ്ങളൊന്നും ചെയ്യണ്ട. നിങ്ങൾ ഇതൊന്ന് ഒരു മാസത്തേക്കൊന്ന് ആവർത്തിച്ച് നോക്കൂ. ഒരു 41 ദിവസം ഇതിങ്ങനെ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കൊരു പോസിറ്റീവ് മാറ്റം, പെട്ടെന്ന് കോടീശ്വരനാകുമെന്നല്ല പറയുന്നത്, മനസ്സിൽ പോസിറ്റീവ് മാറ്റം ഉണ്ടാകും. നിങ്ങൾ വസിക്കുന്ന ഗൃഹത്തിലും അവിടെയുള്ള മറ്റുള്ള അംഗങ്ങളിലേക്കും പോസിറ്റിവിറ്റി ധാരാളമായി വന്ന് ചേരും. ഇനി അടുത്തത് മകയിരം, തിരുവാതിര, അവിട്ടം നക്ഷത്രങ്ങളാണ്. ചൊവ്വയുടെ നക്ഷത്രങ്ങൾ കൂടിയാണിവർ. അതുകൊണ്ട് തന്നെ ധൈര്യവും ആത്മവിശ്വാസവും ഗണ്യമായ തോതിലൊരു വർധനവ് നിങ്ങൾക്ക് ഇനിയുള്ള സമയങ്ങളിൽ കാണാൻ സാധിക്കും. കുറേ നാളുകളായി മുടക്കമാണ്. ഏത് കാര്യം തുടങ്ങിയാലും കേസ്, വഴക്ക്, തർക്കങ്ങൾ പലതിലും പെട്ടുകിടക്കുന്നുണ്ട്. അതായത് ചെയ്യാത്ത കാര്യങ്ങൾ, വാഹനം അറിയാതെ പോയൊരാളെ തട്ടി അതുമായി ബന്ധപ്പെട്ട കേസ്, ഇതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുണ്ട്. ഇത് ഞാൻ പറഞ്ഞ കാര്യം സത്യമാണെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. ഭൂമി സംബന്ധമായ ചില ഇടപാടുകളുമായി ബന്ധപ്പെട്ടും കേസ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ, ശത്രുക്കൾ പോലും മിത്രമായി വരുന്ന ഒരു സമയമായതിനാൽ തന്നെ ഈ നിങ്ങളുടെ തെറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളിന്ന് അറിഞ്ഞോ അറിയാതെ പോയ തെറ്റുകൾ, സംഭവിച്ച തെറ്റുകൾ പോലും പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം എന്ന് പറയുന്ന പോലെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വന്നു ചേരുന്ന സമയമാണ്. ആരോഗ്യകാര്യത്തിലും ഒരു പുരോഗതിയൊക്കെ ഉണ്ടാകും. മരുന്നുകൾ കൃത്യമായി കഴിക്കാൻ ശ്രമിക്കും. മരുന്ന് കഴിക്കാതെ ഇരുന്നിട്ട് ആരോഗ്യം എങ്ങനെ മെച്ചപ്പെട്ടു എന്ന് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. മരുന്ന് കൃത്യമായി കഴിക്കുക, ഭക്ഷണം കൃത്യമായി കഴിക്കുക, ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ധൈര്യമാണ് ഏറ്റവും വലിയൊരു ആയുധമെന്ന് കരുതുക. എല്ലാ വെല്ലുവിളികളെയും നേരിടാൻ നിങ്ങൾക്ക് ഒരു ഊർജം വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ അതിനുവേണ്ടി പാകപ്പെടുത്തി എടുക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ യോഗം എന്നൊക്കെ പറയുന്നത് ഒരു തുടക്കമാണ്. പലരുടെയും ജാതകത്തിൽ ഒരു നല്ല മാറ്റം വന്നു ചേരുന്ന ഒരു സമയമാണ്. ഗോചരഫലമൊക്കെ വളരെയധികം അനുകൂലമായി വരുന്ന സമയമായതിനാൽ തന്നെ ഇതിൻ്റെ ഗുണഫലം പൂർണ്ണമായി നിങ്ങൾക്ക് ആവാഹിച്ചെടുക്കുവാൻ സാധിക്കുക. എങ്ങനെയെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുക, നല്ല കർമ്മങ്ങൾ ചെയ്യുക, കൂടാതെ അന്നദാനങ്ങൾ നടത്തുക. അന്നദാനം എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും അല്ല ഉദ്ദേശിച്ചത്, നിങ്ങളുടെ ശക്തിക്കൊത്ത്, നിങ്ങളുടെ ശക്തി എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള ധനത്തിനനുസരിച്ചുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, കഞ്ഞിക്കുള്ളത് ക്ഷേത്രത്തിലേക്കായാലും അന്നദാനം നടത്തുമ്പോൾ അവിടേക്കുള്ളത് വാങ്ങിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു വിശന്ന് വരുന്ന ഒരു വ്യക്തിക്കെങ്കിലും നിങ്ങളുടെ കൈകൊണ്ട് അന്നം നൽകാൻ സാധിച്ചാൽ അത് വലിയ പുണ്യമാണ്. പുണ്യമെന്ന് വെച്ചാൽ പിന്നീടുള്ള സമയങ്ങളിൽ അത് പുണ്യമായി നമ്മുടെ ജീവിതത്തിൽ പല രീതിയിൽ പല ഭാവത്തിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈശ്വര പ്രാർത്ഥനയാണ്. പ്രത്യേകിച്ച് ഇത് കലികാലമാണ്. നമ്മൾ എത്രത്തോളം ഭഗവാനെ ഉറക്കെ വിളിക്കുന്നു അത്രത്തോളം ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകുന്നതാണ്. ഒരു പോസിറ്റിവിറ്റി നമ്മളിലേക്ക് ഉണ്ടാകുന്നതാണ്. അദ്ദേഹം എപ്പോഴും താങ്ങായി തണലായി നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ വീഡിയോ പൂർണ്ണമായി കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എനിക്കത് കഴിയുന്ന മറുപടികളാണെങ്കിൽ ഞാനത് കമൻറ്റായിട്ട് തിരിച്ച് നിങ്ങൾക്ക് മറുപടിയും തരുന്നതാണ്. ഏവർക്കും സന്തോഷമുള്ള ദിനങ്ങൾ ജീവിതത്തിൽ ധാരാളമായി വന്ന് നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.